بسم الله الرحمن الرحيم.
അറിവു തേടാനായിരമെത്തി അറിയിച്ചു ലക്ഷ്യസ്ഥാനത്തിരുത്തി ആഗോള ഗ്രാമത്തിനാദർശജാലകം ജ്വലിക്കും തിരിനീട്ടി. സുന്നി ഗ്ലോബൽ വോയിസിൻ ഓൺലൈൻ ബോധനം ഭുവാകെ നിറവായി.
അസ്സലാമു അലൈക്കും. ആരും മൈക്കെടുക്കാത്തതുകൊണ്ട് എടുത്താണ്. ഉസ്താദ്, ആ പലിശയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയൊരു ചോദ്യമുണ്ട് ഉസ്താദ്. ഇപ്പൊ ഈ പലിശ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് സാധാരണക്കാരായ ആളുകൾക്ക്, പാവങ്ങൾക്കെല്ലാം കൊടുക്കാൻ പറ്റുമോ? കല്യാണം, പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ, അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ? മൈക്ക് അസ്സലാമു അലൈക്കും.
പലിശ എന്ന് പറയുന്നത് നമുക്ക് വാങ്ങാൻ പറ്റുന്ന സാധനം തന്നെ അല്ല എന്നാ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഏറ്റവും വലിയ വൻകുറ്റങ്ങളിൽപ്പെട്ട വ്യഭിചാരത്തെക്കാളും വലിയ കുറ്റമാണ് പലിശ വാങ്ങലും കൊടുക്കലും. അത് നമ്മൾ ഉപയോഗിക്കൽ മാത്രമല്ല, മറ്റൊരു മുഅ്മിനായ മനുഷ്യന് ഉപയോഗിക്കാൻ കൊടുക്കുന്നതിൻ്റെയും വിധി അത് തന്നെയാണ്. പലിശ കണ്ടമാനം സമൂഹത്തിൽ വ്യാപിച്ചത് കൊണ്ട് അതിൻ്റെ ഗുരുതരാവസ്ഥ നമുക്കിന്ന് മനസ്സിലാകുന്നില്ല. അത് യഥേഷ്ടം നമ്മൾ വാങ്ങി മറ്റവർക്ക് കൊടുത്ത് മറ്റവർക്ക് കൊടുത്ത്, ഇപ്പൊ ഞാൻ പറഞ്ഞ ഉദാഹരണത്തിൽ നിന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണത്. അതായത് ഒരാൾ മലമോ മലവിസർജനം ചെയ്തു, അയാൾക്ക് ശൗചം ചെയ്യണം, വെള്ളമില്ലാത്ത സമയത്ത് മറ്റൊരാൾ മൂത്രമൊഴിച്ച് വെച്ച ആ മൂത്രമുണ്ട്, ആ മൂത്രം എടുത്തിട്ട് കൊടുത്തെന്നാടോ ഇതുകൊണ്ട് ശുദ്ധിയാക്കിക്കോ എന്ന് പറഞ്ഞാൽ രണ്ടാളും കുറ്റക്കാരാവുന്നല്ലാതെ ഒരാൾ കുറ്റത്തുനിന്ന് മറ്റാൾ കൊടുത്തുകൊണ്ട് ഇയാൾ കുറ്റത്തുനിന്ന് ഒഴിവാവൂല, മറ്റാളും കുറ്റക്കാരനാവുക ചെയ്യുക. അത് മനസ്സിലാക്കണില്ല ഞങ്ങള്, അതാ മനസ്സിലാക്കേണ്ടത്. മൂത്രം കൊണ്ടിട്ട് മനോരം ചെയ്താല് രണ്ട് കേസായി. നേരത്തെ കല്ലുകൊണ്ട് മനരിച്ചാൽ എന്തെങ്കിലും ശുദ്ധിയായിരുന്നു, മലവിസർജനം ചെയ്തിട്ടേ കല്ലുകൊണ്ട് മനരിച്ചാൽ. അതേസമയത്ത് മൂത്രം കൊണ്ട് നിങ്ങൾ മനോരം ചെയ്തതോടുകൂടി ഇനി വേറെ ഒന്നുകൊണ്ട് പറ്റില്ല, വെള്ളം കൊണ്ട് തന്നെ കൈകൾ നിർബന്ധമാവും. മുമ്പുണ്ടായതിനെക്കാട്ടിലും കൂടുതൽ നജസാകുക ഇത് എന്നതുപോലെ നമ്മൾ കുറ്റം വാങ്ങി എന്നുള്ളൊരു കുറ്റം ഏതായാലും ഉണ്ട്. അത് വേറൊരു മൂമിനായ മനുഷ്യന് കൊടുക്കുമ്പോൾ ആ അയാളെയും കൂടി കുറ്റക്കാരനാക്കുക എന്നുള്ളൊരു കേസ് കൂടി ഉണ്ടാവും, വേറൊന്നുമില്ല. അപ്പൊ അത് ഒരു വ്യക്തിക്കും അത് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. നമുക്ക് സ്വന്തം ഉപയോഗിക്കാൻ പറ്റൂല, മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കൊടുക്കാനും പറ്റുന്നതല്ല. അപ്പൊ പിന്നെ നേരത്തെ പറഞ്ഞതോ, നേരത്തെ പറഞ്ഞത് നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞത് ഒരാൾക്ക് കൊടുക്കാനല്ല, ആർക്കും ഉടമ വരാത്ത നിലക്ക് എല്ലാവർക്കും ഉപ പലപ്പെടുന്ന നിലക്ക് പൊതുവായ വല്ല കാര്യത്തിന് ഉപയോഗിക്കാം. ആ കുറ്റത്തുനിന്ന് ഒഴിവാ, എന്നാലും കൂലിട്ടൂല കേട്ടോ, അതിട്ട് വിചാരിക്കും വേണ്ട.
അതിനൊന്നും കൂലി കിട്ടൂല. കൂലി കിട്ടണമെങ്കിൽ അള്ളാഹു തആല പറഞ്ഞു ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ല തയ്യിബ. അള്ളാഹു വിശുദ്ധനാണ്, വിശുദ്ധമായതല്ലാതെ അള്ളാഹു കബൂലാക്കൂല. അള്ളാഹു കബൂലാക്കാത്തതിന് കൂലി കിട്ടൂലല്ലോ. നമ്മൾ കൂലി കിട്ടലെല്ലാം കൊണ്ട് രക്ഷപ്പെടും. എങ്ങനെയെങ്കിലും ഈ കുറ്റത്തു നിന്നൊന്ന് രക്ഷപ്പെട്ടിട്ടണല്ലോ. അതിനുള്ള വഴി മറ്റൊരാളെ കുറ്റക്കാരനാക്കലല്ല. ആർക്കും ഉടമില്ലാത്ത വല്ല പൊതുകാര്യത്തിന് ഉപയോഗിക്കൽ മാത്രമേ അതിന് വഴിയുള്ളൂ. ഒരാൾക്ക് കൊടുത്താൽ അയാള് ഇത് നമ്മൾ തീറ്റിക്കും പോലെ നമുക്ക് പറ്റാത്ത പന്നിയിറച്ചി വേറൊരുത്തന് കൊടുക്കും പോലെ വരും, വേറൊന്നുമില്ല. ഇതിലൊന്നും അതൊന്നും ഒരാൾക്ക് ഉടമയാക്കി കൊടുക്കാനുള്ള അനുവാദം അതിലില്ല. നിങ്ങൾ നമ്മൾ വിചാരിക്കും പോലെയല്ല, ചെറിയ കുറ്റല്ല. സബ്ഉൽ മൂബിഖാത്ത് എന്ന് പറയുന്ന നമ്മളെ എല്ലാ സൽക്കർമ്മങ്ങളെയും നശിപ്പിച്ച് കളയുന്ന മഹാവൻദോഷങ്ങളിൽപ്പെട്ടതാണ് പലിശ വാങ്ങലും കൊടുക്കലും. അത് ആ നിലക്ക് തന്നെ നമ്മളതിനെ കാണണം. ഓക്കെ.
അസ്സലാമു അലൈക്കും ഉസ്താദെ. നേരത്തെ പറഞ്ഞു പലിശയുടെ കിട്ടുന്ന പൈസ നമുക്ക് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാമെന്ന്. അപ്പൊ നമ്മള് പിന്നെ സിറാജ് പത്രം നമ്മുടെ നാട്ടിൽ വായനശാലയ്ക്ക് ഇടുന്നതിനോ അതെങ്കിൽ ഏതെങ്കിലും സമ്മേളനത്തിന്റെ ഫ്ലക്സ് ബോർഡ് വെക്കുന്നതിനോ ഒക്കെ അത് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലേ എന്നറിഞ്ഞാൽ നന്നായിരുന്നു. മൈക്ക് റിലീസ് ചെയ്യുന്നു.
ഇപ്പോഴും സുഹൃത്തെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഗൗരവം ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നാണ് ആ ചോദ്യത്തിൽ നിന്നൊക്കെ മനസ്സിലാണ്. ഈ സംഗതി എന്താന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലല്ലോ. എന്താ ഈ പലിശ വാങ്ങാന്ന് പറയണതിന്റെ ഹുക്കുമ് എന്നാ മനസ്സിലായത്. നമ്മളത് എന്തിൽ ചെലവഴിക്കുന്നു എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് എന്താ നമ്മൾ ഈ വാങ്ങുന്നത് എന്നുകൂടി ആദ്യം ചിന്തിക്കണം. സ്വന്തം മാതാവുമായി വ്യഭിചാരത്തിൽ ഏർപ്പെടുന്നതിനേക്കാളും ഗുരുതരമായ വൻ പാപം സബുൽ മൂബിഖാത്ത് എന്ന് പറയുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ചെയ്ത സാലിഹായ അമലുകളെ മുഴുവനും നിഷ്ഫലമാക്കി കളയുന്ന സബുൽ മൂബിഖാത്ത് എന്ന് പറയുന്ന കുറ്റം, ഒരു മുഅ്മിനായ മനുഷ്യനെ തലവെട്ടി കൊല്ലുന്നത് പോലുള്ള കുറ്റാണ് ഈ പലിശ വാങ്ങുക എന്ന് പറയുന്നത്. അതാദ്യം മനസ്സിലായോ? ഇത്രയും ഗുരുതരമായ മഹാപാതകമാണ് ഈ ചെയ്തത് എന്ന് അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ എങ്ങനെ ഒരു ഇത്ര വലിയൊരു കുറ്റക്കാരൻ ഞാനായി കഴിഞ്ഞു, ഈ കുറ്റത്തുനിന്ന് ഞാൻ എനിക്ക് പെരടി ഊരാൻ എന്താ മാർഗം, അതാണ് ചിന്തിക്കേണ്ടത്. ഇത്രയും വലിയ കുറ്റം നമ്മളെ പെരടി കുടുങ്ങിയില്ലേ, ഇത് നമ്മളെ പെരടിയിൽ നിന്ന് ഒഴിവാക്കാൻ എന്താണ് ഇനിയൊരു വഴി? ആ വഴിയാണ് പറഞ്ഞത്, ഒരാൾക്ക് ഉടമ വരാത്ത എന്നാൽ എല്ലാവർക്കും പൊതുവായി ഉപകാരം കിട്ടുന്ന എന്തെങ്കിലും കാര്യത്തിന് ചെലവഴിക്കുക. അതന്നെ, അതൊരു ഹൈരിയായ കാര്യത്തിൽ ചെലവഴിച്ചിട്ട് അതുകൊണ്ട് എന്തെങ്കിലും കാര്യം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, അതിനത് പറ്റൂല, അതിന് പറ്റുന്ന സാധനമല്ല അത്. ഹൈരിയായ കാര്യത്തിൽ ചെലവഴിക്കണമെങ്കിൽ ഹൈറായതായിരിക്കണം, ഇത് ഹൈറായതല്ല.
അസ്സലാമു അലൈക്കും. പലരും പലിശ വാങ്ങുന്നില്ലെങ്കിലും ചില നിർബന്ധ സാഹചര്യങ്ങൾ അത് കൊടുക്കേണ്ടി വരുന്നു, പണ്ടം പലിശ പണയം പോലത്തെ കാര്യങ്ങൾക്ക്. അതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്? അതുപോലെ തന്നെ വേറൊരു ചോദ്യം കൂടി ഉണ്ട് ഉസ്താദെ. നമ്മൾ എൻ ആർ ഇ അക്കൗണ്ടിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ചില ഒന്ന് രണ്ട് ദിവസങ്ങൾ താമസിച്ചു കഴിഞ്ഞാൽ, എടുക്കാൻ കുറച്ച് ദിവസങ്ങൾ വൈകിക്കഴിഞ്ഞാൽ ചെറിയ തോതിലുള്ള പലിശ നമ്മുടെ അക്കൗണ്ടിൽ വരികയും അത് നമുക്ക് നമ്മുടെ ബാങ്കിൻ്റെ ചെലവുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, അല്ല അത് വേറെ എന്താണ് അതിൻ്റെ ഇസ്ലാമിക മാനം എന്നറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പലിശ വാങ്ങുന്നത് പോലെ തന്നെ പലിശ കൊടുക്കലും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കർശനമായി വിരോധിച്ചതും ഖുർആൻ കഠിനമായി എതിർത്തതും ഇനിയും നിങ്ങൾ അത് മതിയാക്കുന്നില്ലെങ്കിൽ അള്ളാഹുവിന്റെയും തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും യുദ്ധപ്രഖ്യാപനം അറിയിക്കുകയും ചെയ്ത അത്രയും ഗുരുതരമായ ഹദീസ് പറയുന്നത് കാണാം. ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകില റിബാ വമൂകിലഹു വകാതിബഹു വശാഹിദൈഹി. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലിശ വാങ്ങുന്നവനെയും പലിശ കൊടുക്കുന്നവനെയും പലിശക്ക് എഴുതുന്നവനെയും അതിന് സാക്ഷി നിൽക്കുന്നവരെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ആ ശാപത്തിൽ ഈ നാല് വിഭാഗവും തുല്യ. അപ്പൊ വാങ്ങൽ കഠിനമായ ഹറാമും സബൽ മുബിഖാത്തിൽപ്പെട്ട കുറ്റവും ആയതുപോലെ കൊടുക്കലും അതേ രീതിയിലുള്ള കുറ്റം തന്നെയാണ്. മനസ്സിലായില്ലേ? പലിശന്റെ വിഷയം വളരെ വളരെ ഗുരുതരമാണ്. ലോകത്തിന്റെ നാശത്തിന്റെ മുഖ്യ കാരണം ഈ സാമ്പത്തിക ഇടപാടിൽ വ്യാപകമായി ഈ പലിശയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സാമ്പത്തികമായ വിശുദ്ധി എന്ന് നഷ്ടപ്പെട്ടോ അതോടുകൂടി നമ്മുടെ ലോകത്ത് നിന്ന് തന്നെ ആത്മീയ വിശുദ്ധി അകന്നുപോയി. അത് എത്ര കൂടുതലുണ്ടോ അത്രയും കൂടുതൽ സാമ്പ ആത്മീയത നഷ്ടപ്പെട്ടു. എത്ര കുറക്കുന്നോ അത്ര കണ്ട ആത്മീയത ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ട് മറ്റൊരു നിവൃത്തിയില്ലാതെ ജീവൻ നിലനിർത്താൻ മറ്റൊരു നിവൃത്തിയില്ലാതെ വരുന്ന ഒരു അടിയന്തരം എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ മറ്റൊരു മാർഗ്ഗമില്ലെങ്കിൽ മരിച്ചു പോകും എന്നൊക്കെ കാണുന്ന തര സമയത്തല്ലാതെ നമ്മളാ വിചാരിക്കുന്ന നിലക്ക് അല്ലറ ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പലിശ വാങ്ങുക കൊടുക്കുക എന്ന് പറയുന്നത് ബിസിനസ് വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പല ആവശ്യത്തിനു വേണ്ടി ആളുകൾ പലിശക്ക് പണം വാങ്ങിയിട്ട് പലിശ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഈ സബൂൽ മൂബിഖാത്തിൽപ്പെട്ട കുറ്റമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മളൊക്കെ അതിൽ നിന്ന് അങ്ങനെയുള്ള കുറ്റങ്ങളിൽ നിന്നിട്ട് കാത്തു രക്ഷിക്കുമാറാകട്ടെ. പലിശ വാങ്ങലും കൊടുക്കലും ഒക്കെ കുറ്റാണ്. അത് ഏത് അക്കൗണ്ടിന്റെ പേരിലാണെങ്കിലും അങ്ങനെ തന്നെ. അങ്ങനെ വന്നാൽ ഇനി ആ കുറ്റത്തിൽ നിന്നിട്ട് സലാമത്താകാനുള്ള വേഗ മാർഗം അത് വാങ്ങിയാലും കൊടുക്കുക തന്നെ, വാങ്ങാതിരുന്നാലും കൊടുക്കുക തന്നെ, എങ്ങനെയാലും വലിയ കുറ്റം തന്നെയാണ്. പിന്നുള്ളൊരു മാർഗം അത് വാങ്ങിയിട്ട് ഒരാൾക്കും ഉടമ വരാത്ത നിലക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന നിലക്ക് വല്ല പൊതു ആവശ്യത്തിനും ഉപയോഗിക്കുക. അതൊരു നല്ല കാര്യമാണെന്നല്ല പറയുന്നത് കേട്ടോ, ആരും വിചാരിക്കേണ്ട നല്ല കാര്യമാണ്. അതേ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴിയുള്ളൂ, വേറെ രക്ഷന്റെ ഒരു വഴിയില്ല. നമ്മൾ വാങ്ങാതിരുന്നിട്ട് കാര്യമില്ല, വാങ്ങാതിരുന്ന അതിങ്ങനെ വലുതായി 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 പിന്നെ മറ്റാരെങ്കിലും അത് ഉപയോഗിച്ച് പോകുക. അപ്പൊ അതിനും നമ്മൾ കാരണമായില്ലേ. വാങ്ങിയാലോ നമ്മൾ ആവശ്യത്തിന് മറ്റൊരു ആവശ്യത്തിന് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വാങ്ങിയ കുറ്റമായി, കൊടുത്ത ഇതുമായി, നമ്മളതിനെ വളർത്തിയതുമായി. പിന്നെ ഇനിയുള്ള അവസാനം ഇത് പെരടിന്ന് ഒഴിഞ്ഞു കിട്ടാൻ രക്ഷപ്പെടാനുള്ള ഏക മാർഗം ഒരാൾക്ക് ഉടമ വരാത്ത എന്നാൽ എല്ലാവർക്കും പൊതുവായി ഉപയോഗിക്കാൻ പറ്റുന്ന വല്ല പൊതുകാര്യത്തിനും, ഇപ്പൊ ഉദാഹരണം ആശുപത്രി വികസനത്തിനോ സ്കൂൾ വികസനത്തിനോ റോഡ് നന്നാക്കാനോ പാലം കെട്ടാനോ ഇങ്ങനെയുള്ള പൊതു, എന്നാൽ എല്ലാവർക്കും പലപ്പോഴും ചെയ്യും, ഒരാളുടെ ഉടമയല്ല പൊതുവാണ്, അങ്ങനത്തെ വല്ല ആവശ്യത്തിന് ഉപയോഗിച്ച് തടിമെന്ന് കേടൊഴിവാക്കുക. അതിനൊന്നും കൂലിട്ടൂലട്ടോ, കൂലിട്ടാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, മറ്റ് മറിച്ച് ഈ വലിയ കുറ്റത്തിൽ നിന്ന് തല ഊരാൻ വേണ്ടിയിട്ടുള്ള ഏക വഴിയാണ്. ഓക്കെ.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം SUNNI GLOBAL VOICE. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ടനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശവൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം SUNNI GLOBAL VOICE. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്നു. അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത്, ഹദ്ദാദ്, റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ, പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ SUNNI GLOBAL VOICE. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ SUNNI GLOBAL VOICE. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. SUNNI GLOBAL VOICE ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക. സന്ദർശിക്കുക W W W dot Sunni global voice dot com. ഇപ്പോൾ W W W dot mobile dot Sunni global voice dot com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. SUNNI GLOBAL VOICE, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.